ഈ ഒരു ഡ്രസ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്ന് എൻ്റെ കോളേജിൽ ഓണം സെലിബ്രേഷനാണ്. അതിനു വേണ്ടി ഞാൻ കാലത്തേ തന്നെ ഉടുത്തൊരുങ്ങി നിൽക്കണേണ്. 9 മണിക്ക് ഞാൻ ഇവിടെ നിന്ന് ചെന്നിട്ട് കോളേജ് എത്തിയപ്പോഴത്തേക്ക് ഏകദേശം ഒരു 11:45 12 മണിയായിട്ടുണ്ടായി. അപ്പം ഞാൻ ആദ്യം തന്നെ വീട്ടിൽ നിന്ന് കാറെടുത്ത് കളമശ്ശേരി മെട്രോ സ്റ്റേഷനിൽ ചെന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കും പൂക്കളും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്യണം. ടിക്കറ്റ് മേടിക്കാൻ വേണ്ടി നിന്നപ്പോൾ അതൊക്കെ നോക്കി നിന്ന് അങ്ങനെ പിന്നെ നമ്മ ട്രെയിനിൻ്റെ അടുത്തേക്ക് പോയി. നമ്മ എസ്കലേറ്റർ കയറിക്കൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ ഒരു ട്രെയിൻ പോയായിരുന്നു. പക്ഷെ ഓടാനുള്ള ഒരു ഇതില്ലല്ലോ, സാരിയല്ലേ ഉടുത്തേക്കണത്. അപ്പം നമ്മ പിന്നെ അടുത്ത ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ദേ അടുത്ത ട്രെയിൻ വന്ന് പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി. അതിൻ്റെ ഉള്ളിൽ നല്ല തിരക്കായിരുന്നു. പിന്നെ വയറ്റിലെത്തിയപ്പോഴത്തേക്കും ദാ മേനെത്തി. മേന എന്നൊരു ധാവണി സ്റ്റൈൽ ലുക്കിലായിരുന്നു വന്നായിരുന്നത്. നല്ല ഭംഗിയുണ്ടായി അവളെ കാണാനായിട്ട്. പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി കുറേ നേരം സംസാരിച്ചിരുന്ന്. എന്നത്തെ പോലെ അല്ലായിരുന്നു ഇന്ന്. ഇന്നും ഭയങ്കര തിരക്കായിരുന്നു. ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒട്ടും ബസ് അനങ്ങണത് പോലും ഉണ്ടായില്ല. വേർത്ത് വേർത്ത് ആകെ ശോകമായി ഗൈസ്. പിന്നെ ഭാഗ്യം ഞങ്ങളുടെ ബസ്സിൻ്റെ പുറകെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ബസ്സിൻ്റെ ആ കിട്ടിയ സ്റ്റോപ്പിൽ ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ ഭാഗ്യനെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതേ ഭാഗ്യം എത്തിയിട്ടുണ്ട്. ഭാഗ്യവും അലൻ്റെയും കൂടിയാണ് വന്നായിരുന്നേ. പിന്നെ കാറിൽ കയറി കുറച്ച് റേസിയൊക്കെ കൊണ്ടപ്പോഴത്തേക്കും നല്ല ആശ്വാസം ഉണ്ടായി. പിന്നെ ഞങ്ങളുടെ കോളേജിലെ ഫസ്റ്റ് ഓണമാണ് ഗൈസ്. കോളേജിൽ കയറിയ പിന്നുള്ള ആദ്യത്തെ ഓണം. പിന്നെ മേനാട് ഓരോ വീഡിയോ എടുക്കലും കലാപരിപാടികളൊക്കെ ആയിരുന്നു കാറിലിരുന്നിട്ട്. കോളേജിലാണെങ്കിൽ പൂക്കള മത്സരം 8:30 തുടങ്ങിയതാണ്. ഞങ്ങൾ കോളേജിലെത്തിയപ്പോഴത്തേക്കും 12 മണിയായെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോഴത്തേക്ക് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പല ഗ്രൗണ്ടിലായിരുന്നു കൊണ്ടുപോയി കാറൊക്കെ ഇട്ടായിരുന്നത്. അപ്പോൾ ഭാഗ്യം ഡ്രൈവ് ചെയ്ത കാരണം പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇതൊക്കെ ശോകമായിട്ടുണ്ടായി. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്യൽ കഴിഞ്ഞ് ഞങ്ങൾ കോളേജിലേക്ക് നടക്കുമ്പോഴത്തേക്ക് ഇതേ സെബാനെത്തി പ്രേമം ലുക്കിൽ.
അടി
പിന്നെ നോക്കുമ്പോൾ അതേ പ്രണവും സെയിം മുണ്ടും ഷർട്ടൊക്കെ ഇട്ടിട്ട് നിൽക്കണുണ്ടായി. പിന്നെ ദേ നമ്മുടെ അനസ്മാമ എത്തി. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി അവിടെ നിന്ന് എല്ലാവരുടെയും ഡ്രസ്സിൻ്റെയും കാര്യങ്ങളെല്ലാം പറഞ്ഞ് എല്ലാവരും എങ്ങനെയുണ്ടെന്നൊക്കെ സംസാരിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ കോളേജിലേക്ക് കയറി.
പിന്നെ
അപ്പം നിങ്ങൾ സാന്ദ്രനെ കണ്ടിട്ടില്ലല്ലോ, സാന്ദ്രനെ കാണിച്ചു.
തരാം.
കോളേജിലേക്ക് കയറിയപ്പോൾ അവിടെ ഫ്രണ്ടിൽ തന്നെ പൂക്കളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായി. പിന്നെ ഞങ്ങൾ സാറിനെ കാണാൻ പോയി. സാറിൻ്റെ അടുത്ത് ചെന്ന് കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് റിസൾട്ട് വന്നതിനെ കുറിച്ചൊക്കെ സാറിൻ്റെ അടുത്ത് ചോദിക്കണായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫിറ്റ്സൊക്കെ എടുക്കാൻ പോയി, ഞാനും മേനെ. അങ്ങനെ ആ ഒരു കലാപരിപാടിയും കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും സാന്ദ്ര ഓടിയെത്തിയിട്ടുണ്ട്. സാന്ദ്ര നേരത്തെ എത്തിയിട്ടുണ്ട് കോളേജിൽ. ദേന സാന്ദ്ര രാവിലെ തന്നെ ബ്യൂട്ടി പാർലറൊക്കെ പോയിട്ട് റെഡി ആയെങ്കിലും സാന്ദ്ര ബ്ലഷ് ഇട്ടിട്ടുണ്ടായില്ല. പിന്നെ മേനാണ് ബ്ലഷും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തത്. അങ്ങനെ ബ്ലഷൊക്കെ ഇട്ട് പിന്നെ സുന്ദരിയായിട്ട് ഞങ്ങൾ പിന്നെ കുറച്ച് വീഡിയോസും റീൽസൊക്കെ എടുക്കാന്നുള്ളൊരു മൈൻഡ് സെറ്റിലിരിക്കണം. നല്ല വെയിലത്തുനിന്ന് വന്നാറിഞ്ഞാൽ ഞങ്ങോർത്ത് കുറച്ചു നേരം ഫാൻ്റെ അടിയിലിരുന്ന് ഒന്ന് സെറ്റായിട്ട് പുറത്തോട്ട് ഇറങ്ങാമെന്ന് ഓർത്തിട്ട് ആദ്യം കുറച്ചു നേരം ക്ലാസ്സിൽ തന്നെ ഫാൻ്റെ അടിയിലിരുന്ന് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് കുറച്ച് റീൽസും കാര്യങ്ങളെല്ലാം എടുക്കണുണ്ടായി.
ആയിരുന്നു.
അതൊക്കെ എടുത്ത് പിന്നെ കുറച്ച് വീഡിയോസ് ഇൻസ്റ്റഗ്രാമിലേക്കും യൂട്യൂബിലേക്കും വേണ്ടി കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായി. ഇത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണണം. അപ്പോഴത്തേക്കും കോളേജിൽ ഭയങ്കര മഴയായി. മഴയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തിറങ്ങാനായിട്ട് ഒട്ടും മൂടുണ്ടാവില്ലല്ലോ. പിന്നെ മഴയൊക്കെ കണ്ട് രണ്ടുമൂന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് അവിടെ പിന്നെ നിന്ന് അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് സദ്യ കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ടായി. അപ്പോൾ വിളിച്ചിട്ടാണെങ്കിൽ ഇവരുടെ ഫോട്ടോ സെക്ഷൻ കഴിയണ്ടേ, ഇത് കഴിയൂല എന്ത് ചെയ്താ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ മാവേലി. വല്ലപ്പോഴേ ക്ലാസ്സിൽ വരുള്ളൂ. എന്തെങ്കിലും കോളേജിൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുള്ളി പ്രസൻ്റ് ആയിരിക്കും ക്ലാസ്സിൽ, അല്ലെങ്കിൽ പുള്ളി വരൂല കേട്ടോ. അപ്പോൾ ഇന്ന് സദ്യ കൊള്ളാറിനെ വന്നേക്കണേണ്. സദ്യ കഴിക്കാനുള്ള തിരക്കാണ് ഈ കാണുന്നത്. ഓരോ ഓരോരുത്തരായിട്ട് ഇങ്ങനെ സെക്ഷൻ വൈസായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഗൈസ് ഞങ്ങളുടെ കൂപ്പൺ. അതുണ്ടെങ്കിലാണ് നമുക്ക് സദ്യ കിട്ടുള്ളൂ. പിന്നെ അകത്ത് കയറി എല്ലാവരും എക്സൈറ്റഡ് ആണ് സദ്യ കഴിക്കാനായിട്ട്. പിന്നെ ഓരോന്നൊക്കെ ഫുഡും കാര്യങ്ങളെല്ലാം അവരിങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ ഓരോ കറികളും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറയണേണ് ഈ കാണുന്നത്. അപ്പം മേനയുടെ ഡാൻസാണ് അവിടെ ഇരുന്നിട്ട്. പിന്നെ സെബാൻ പിന്നെ ഇങ്ങനെ അനങ്ങാണ്ടിരിക്കുന്നുണ്ടെങ്കിലും വീഡിയോ ഓഫാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെബാൻ്റെ വേറൊരു സ്വഭാവം. പിന്നെ ഞങ്ങൾ ഓരോ കാര്യങ്ങളെക്കുറിച്ച് ഭയങ്കര ആധികാരികമായി ചർച്ച ചെയ്യുകയായിരുന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് കറികളും ചോറും സാമ്പാർ, പരിപ്പ് അതെല്ലാം വന്ന് പിന്നെ ഞങ്ങൾ പയ്യെ കഴിക്കൽ തുടങ്ങി. വേഗം കഴിക്കണേണ്, ഇത് കഴിച്ചിട്ട് വേണമല്ലോ നമുക്ക് പായസത്തിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ വേഗം ഭാഗ്യവും എല്ലാവരും കൂടി കഴിക്കണേണ്. അപ്പോൾ ആർക്കൊക്കെ ഏതൊക്കെ കറിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്നൊക്കെ പറയണേർന്നേ. ഭാഗ്യം പിന്നെ സദ്യയുടെ മെയിൻ ആളായതുകൊണ്ട് ഈ കറികളുടെയൊക്കെ എക്സാക്ട് ടേസ്റ്റ് എന്താണെന്ന് അവൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഇതിലെ കറികൾക്ക് ഇത് കുറവാ അത് കുറവാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയണേണ്. നല്ല സദ്യയായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ പായസം വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണേണ്. ഭാഗ്യത്തിൻ്റെ പായസം എത്തിയിട്ടുണ്ട്, പരിപ്പ് പായസം. അത് അടിപൊളിയായിരുന്നു കേട്ടോ. പരിപ്പും ഉണ്ടായിരുന്നു, അടപ്രഥമനും ഉണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു രണ്ടിനും. പിന്നെ ഞങ്ങൾ രണ്ടും മേടിച്ച് കഴിച്ച്, പരിപ്പ് പഴത്തിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിച്ച്, ഗ്ലാസ്സിൽ പാലട മേടിച്ച്. അപ്പോൾ ദേ നമ്മുടെ ജിദ്ദ ബേബി ഉണ്ട് ഇവിടെ. പിന്നെ മാവേലിനെയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വേഗം പ്രോഗ്രാം നടക്കണ ഹാളിലേക്ക് ചെന്ന്. അവിടെ ചെന്നപ്പോഴത്തേക്കും ഡാൻസും ബഹളവും എന്താ കിടന്ന് കാണിക്കണത്, അത് നോക്കി കിടന്ന് തുള്ളണത്, എല്ലാവരും ഭയങ്കര തുള്ളലും ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ പിന്നെ കുറച്ച് നേരം അതൊക്കെ കണ്ടിരുന്ന് നല്ല രസമുണ്ടായിരുന്നു എല്ലാവരുടെയും ഡാൻസും കാര്യങ്ങളെല്ലാം. പിന്നെ ഫ്രണ്ടിൽ തന്നെ പോയിരുന്ന് കുറച്ച് നേരം അതൊക്കെ നോക്കിയൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഓരോ ഡാൻസ് നടക്കുമ്പോഴത്തേക്കും ഫ്രണ്ടിലാണ് ഏറ്റവും കൂടുതൽ കലാപരിപാടികൾ നടക്കുന്നത്. അതേ കണ്ടോ, ഓരോരോ പാട്ടനുസരിച്ച് ഇവർ പരസ്പരം ഡാൻസ് കളിക്കുമ്പോഴത്തേക്കും നമുക്ക് ശരിക്കും ചിരിയും വരും, എന്നാൽ എല്ലാവരും ആസ്വദിക്കണമുണ്ടായിരുന്നു. വേറൊരു ഡാൻസ് കാണിച്ചു തരാം കേട്ടോ, അതിപ്പോൾ തന്നെ വരും കേട്ടോ. ഫ്രണ്ടിൽ തന്നെ കിടന്നാണ് ഇവർ ഈ കാണിക്കുന്നത്. ഇതേ കണ്ട. അങ്ങനെ ഇതും കണ്ടിരുന്നപ്പോഴത്തേക്കും ഏകദേശം സെറ്റായി, അതായത് ഓണം വൈബ് സെറ്റായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ദേ വടംവലി, ലാസ്റ്റ് വടംവലിയായിരുന്നു. വടംവലിയിൽ നമ്മുടെ ക്ലാസ് ജയിച്ചു ഗൈസ്. അങ്ങനെ പിന്നെ അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സെറ്റായി. പിന്നെ ഇപ്പം ഇറങ്ങിയാലാണല്ലോ രാത്രിയാകുമ്പോൾ വീടെത്തുള്ളൂ. അങ്ങനെ പിന്നെ വേഗം അവിടെ നിന്ന് ഇറങ്ങി ഭാഗ്യത്തിൻ്റെ കൂടെ കാറിൽ പോയി. അവൾ മെട്രോ സ്റ്റേഷനിൽ എന്നെ ആക്കി തന്ന്. അങ്ങനെ പിന്നെ ഞാൻ വീട്ടിലേക്ക് പോയി. അപ്പം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ bye, see you, happy Onam.